ബ്രൂവറി വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ജലചൂഷണ കഥ പൊളിയുമെന്നും സ്പിരിറ്റ് വ്യവസായിക ഉൽപ്പന്നമാണ് എന്നും മന്ത്രി എം ബി രാജേഷ്. മുഖ്യമന്ത്രി നിയമസഭയിൽ കൃത്യമായി മറുപടി പറഞ്ഞതാണ്. നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ട അവസ്ഥയാണ് പ്രതിപക്ഷത്തിന് എന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
സ്പിരിറ്റിൻ്റെ പ്രധാന ഉപയോഗം മദ്യമാണെന്നാൽ മദ്യം മാത്രമല്ല, വേറെയും പ്രധാനപ്പെട്ട ചില ഉപയോഗങ്ങളുണ്ട്. ഭാവിയിൽ എത്തനോൾ പെട്രോളിലും അതുപോലെ ഇന്ധനത്തിലും ബ്ലെൻഡ് ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ ഒരു നയം തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്, നയം അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്പിരിറ്റിൻ്റെ ഡിമാൻഡ് കൂടും. ആശുപത്രികൾക്ക് സ്പിരിറ്റ് ആവശ്യമുണ്ട്, പല ആവശ്യങ്ങൾക്കും. ഇതൊരു വ്യാവസായിക ഉൽപ്പന്നമാണ് ഈ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ. ചിലരുടെ വിചാരം സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് മദ്യത്തിലടിക്കാനുള്ള സാധനം മാത്രമാണെന്നാണ്. ഇതൊരു വ്യാവസായിക ഉൽപ്പന്നമാണ്, മറ്റേതൊരു വ്യവസായവും വരുന്നത് പോലെയാണ് അതിവിടെ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. എക്സൈസ്, ഡിസ്റ്റിലറി, മദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പണ്ടേ ഒരു വിവാദ മൂല്യമുണ്ടല്ലോ. അതൊന്ന് ഊതിക്കത്തിക്കാമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിൽ അതാണ് ഇന്നലെ പൊളിഞ്ഞു പോയത്.